MT പറഞ്ഞിരുന്നു, ഞാൻ എഴുതുമ്പോഴൊന്നും അതിൽ mammootty ഉണ്ടാകാറില്ല. പക്ഷേ അത് കഥാപാത്രമാകുമ്പോൾ അയാൾ കടന്നുവരും. MTയുടെ വേർപാടിന്റെ 10-ാം ദിവസമാണ് mammootty കോഴിക്കോട്ടെ സിത്താരയിലെത്തിയത്. വിദേശത്തെ സിനിമാ ചിത്രീകരണത്തിലായതിനാൽ MTയുടെ മരണവേളയിലെത്താൻ കഴിഞ്ഞില്ല. ദുബായിൽ നിന്നും കൊച്ചിയിലേക്കും അവിടുന്ന് കോഴിക്കോട്ടേക്കുമുള്ള ഫ്ളൈറ്റിൽ ഇന്നലെ വൈകിട്ട് mammootty കോഴിക്കോട് കൊട്ടാരം റോഡിലെ MTയുടെ വീടായ സിത്താരയിലെത്തി. നടൻ രമേശ് പിഷാരടിയും ഒപ്പമുണ്ടായിരുന്നു. MTയുടെ ഭാര്യ കലാമണ്ഡലം സരസ്വതിയും മകൾ അശ്വതിയും മരുമകനും mammootty യെ സ്വീകരിച്ചു. MTയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പലപ്പോഴും mammootty വികാരാധീനനായി. കോടതിയിൽ പ്രാക്ടീസ് തുടങ്ങാൻ തീരുമാനിച്ച ദിവസമാണ് ദേവലോകത്തിന്റെ ലൊക്കേഷനിലെത്താൻ വിളിവന്നത്. MTയുടെ സിനിമ വേണോ വക്കീലാവണോ എന്നത് വലിയ സംഘർഷമായിരുന്നു. സിനിമ മതിയെന്ന് ഒടുവിൽ തീരുമാനിച്ചു. കോഴിക്കോട് ബീച്ച് റോഡിലുള്ള എയർലൈൻ ലോഡ്ജിൽ വെച്ചാണ് ആദ്യം കാണുന്നത്. ദേവലോകം വെളിച്ചം കണ്ടില്ലെങ്കിലും പിന്നീട് എന്നെ വിളിക്കാൻ അദ്ദേഹം മറന്നില്ല. ഞാനെന്ന നടനെ പരുവപ്പെടുത്തിയതിൽ MT ഉണ്ടായിരുന്നു. സ്മാരകവും സ്തൂപങ്ങളൊന്നും പാടില്ലെന്നാണ് MT പറഞ്ഞത്. പക്ഷേ കേരളത്തിൽ വായനാ സംസ്കാരവും വളർത്താൻ MTയുടെ പേരിൽ സംവിധാനങ്ങളുണ്ടാവണം. കുടുംബം തീരുമാനിക്കുന്നതിനൊപ്പം കൂടെയുണ്ടാകുമെന്നും mammootty പറഞ്ഞു. AICC General Secretary KC Venugopal, KPCC President K Sudhakaran എന്നിവരും ഇന്നലെ MTയുടെ വീട്ടിലെത്തിയിരുന്നു.